ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രത്യേകിച്ച് ഒരു പുതിയ വർഷത്തിൻ്റെ ആരംഭദിനം 2024 ജനുവരി മാസം 1-ാം തീയതി നമുക്കായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ അർപ്പിക്കുകയാണ്. 2024 ഒരനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരുന്നിരിക്കുന്നത്. യാക്കോബ് ഇസ്രായേൽ തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ 26-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. 11 മക്കളെ യാക്കോബ് അനുഗ്രഹിച്ചു. ഇനിയും ഒരാൾ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ. അതാണ് 27-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. ബെന്യാമീനോടുള്ള അനുഗ്രഹം. ഏറ്റവും ഇളയ മകൻ, റേച്ചലിനുണ്ടായ രണ്ടാമത്തെ മകൻ, 12-ാമത്തെ മകൻ. അപ്പോൾ ആ രീതിയിൽ ദൈവം ബെഞ്ചമിനെ കൊടുക്കുന്ന അനുഗ്രഹമാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയും ക്രമമനുസരിച്ച് 12-ാമത്തെ സീരിയൽ തന്നെ നമുക്ക് ബെഞ്ചമിനെ കാണുവാനായിട്ട് സാധിക്കും. ബെഞ്ചമിൻ 38 വർഷത്തെ മരുഭൂ പ്രയാണത്തിൽ വർദ്ധിച്ച ഒരു ഗ്രൂപ്പാണ്, ഒരു ഗോത്രമാണ് ബെഞ്ചമിൻ. 35,400 പേരായിരുന്നു അവർ പുറപ്പെടുമ്പോൾ, സംഖ്യാപുസ്തകം 1:37. എന്നാൽ അതിൻ്റെ 26-ാം അധ്യായം 41-ാം വാക്യത്തിൽ വരുമ്പോൾ അത് 45,600 മാറി. 10,200 പേരുടെ വർധനവാണ്. ഏതാണ്ട് 28.81% വർധന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും മോശയും ഈ ബെഞ്ചമിനെ അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മോശ മറ്റെല്ലാവരെയും അനുഗ്രഹിച്ചപ്പോൾ അതോടൊപ്പം തന്നെ മോശ ഈ ബെഞ്ചമിനെയും അനുഗ്രഹിക്കുന്നത് നമുക്ക് അത് ആവർത്തന പുസ്തകം 33-ാം അധ്യായത്തിലാണ് നാം അത് കാണുന്നത്. അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ബെന്യാമിനെ അനുഗ്രഹിക്കുന്നത് നാം കാണുന്നു. ബെന്യാമിനെക്കുറിച്ച് അവൻ പറഞ്ഞത്, അവൻ യഹോവയ്ക്ക് പ്രിയൻ, തൽസന്നിധിയിൽ നിർഭയം വസിക്കും, താൻ അവനെ എല്ലായ്പ്പോഴും മറച്ചുകൊള്ളുന്നു, അവൻ്റെ ഗിരികളുടെ മധ്യേ അധിവസിക്കുന്നു. അപ്പോൾ ഇവിടെയും ഒരനുഗ്രഹം മോശ ഈ ബെഞ്ചമിന് കൊടുക്കുന്നത് നാം കാണുന്നു. നാം ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായ്, രാവിലെ അവൻ ഇരപിടിച്ച് വിഴുങ്ങും, വൈകുന്നേരത്ത് അവൻ കവർച്ച പങ്കിടും. ഈ ഭാഗത്ത് നാം ബെന്യാമിനെ ഒരു ഭരണകർത്താവായിട്ട്, അല്ലെങ്കിൽ അവരെ നടത്തുന്ന ഒരാളായിട്ട്, അവരെ സംരക്ഷിക്കുന്ന ഒരാളായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ ഒരു ഉയർന്ന അവസ്ഥയിലേക്ക് ഉയർത്തിയ ഒരു ഗോത്രമായിരുന്നു ബെന്യാമിൻ ഗോത്രം എന്ന് പറയുന്നത്. അവരുടെ പ്രത്യേകതകൾ, ബെന്യാമിൻ കടിച്ചു കീറുന്ന ചെന്നായാണ്. ചെന്നായ് നമുക്കറിയാം, ആടുകളെയൊക്കെ കടിച്ച് കീറിക്കളയുന്ന ചെന്ന. മാത്രമല്ല, ഇര പിടിച്ച് വിഴുങ്ങും, ഇര പിടിച്ച് വിഴുങ്ങുന്നവനാണ്, കവർച്ച പങ്കിടുന്നവനാണ്. അപ്പോൾ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഒരു ഉയർന്ന അവസ്ഥയിലേക്ക് ഒരു ഭരണകർത്താവായിട്ടാണ് മോശ അല്ലെങ്കിൽ ഇസ്രായേലും അവനെ ഉയർത്തുന്നത്. ആ രീതിയിൽ ഉയർന്ന ഒരവസ്ഥയിലേക്ക് അവൻ വരുന്നു. ഇസ്രായേൽ മക്കൾ വാഗ്ദത്ത ദേശത്ത് വരുമ്പോൾ ജോഷുവ ഈ ബെഞ്ചമിൻ ഗോത്രത്തിനാണ് ജെറുസലേം കൊടുത്തത്. ആ രീതിയിലും ഉയർന്ന ഒരവസ്ഥയിലേക്ക് താൻ വന്നു. മാത്രമല്ല, മുന്നോട്ടുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുമ്പോൾ ഈ ബെന്യാമിൻ ഗോത്രം ഏറ്റവും ഉയർന്ന ഒരവസ്ഥ. ന്യായാധിപന്മാരുടെ പുസ്തകം നാം നോക്കുമ്പോൾ 3-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ളതായ 15 മുതൽ 23 വരെയുള്ളതായ വാക്യങ്ങളിൽ രണ്ടാമത്തെ ന്യായാധിപനായിരിക്കുന്ന യഹൂദ് ഈ ബെന്യാമീൻ ഗോത്രത്തിൽ നിന്ന് ജനിച്ചവനാണ്. അവൻ ആ എഗ്ലോനെ കൊന്നു മുടിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു ക്രൂരതയുടെ ഒരു പ്രസക്തി ഈ ബെന്യാമീൻ ഗോത്രത്തിന് ഉണ്ടായിരുന്നു. അതിനുശേഷം ശൗൽ ആദ്യത്തെ രാജാവ്. 1 ശമൂവേൽ 9-ാം അധ്യായം 1-ാം വാക്യത്തിൽ കാണുന്നത് കൂശിൻ്റെ മകനായിരിക്കുന്ന ശൗൽ. കൂശ് ഒരു ബെന്യാമീൻ ഗോത്രക്കാരനായിരുന്നു. അവൻ ചെയ്ത ആ വലിയ വലിയ ആ കവർച്ച, മറ്റുള്ളവരുടെ മേൽ ജയം കൊള്ളുന്ന അവസ്ഥ 1 ശമൂവേൽ 14-ാം അധ്യായം 47 മുതൽ 52 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. വായിച്ചു നോക്കുക. വളരെ ക്രൂരതയോടുകൂടെ ശൗൽ ശത്രുവിൻ്റെ മേൽ ജയം കൊള്ളുന്നു. മാത്രമല്ല, അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളിൽ തർശീശുകാരനായിരിക്കുന്ന ശൗലിനെ നമുക്ക് കാണാം. ആ ശൗല് ആ സമയങ്ങളിൽ ദൈവസഭയെ മുടിക്കുവാൻ വേണ്ടി, ദൈവസഭയെ ഇല്ലാതാക്കുവാൻ വേണ്ടി വളരെ ശക്തിയോട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതും ബെന്യാമിൻ ഗോത്രത്തിൽ പിറന്നവനാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായ്. ഒരു ചെന്നായുടെ സ്വഭാവമാണ് ബെന്യാമീന് ഉണ്ടായിരുന്നത്. സങ്കീർത്തനം 68:27 നാം വായിക്കുന്നത്, നിങ്ങളുടെ നായകനായിരിക്കുന്ന ചെറിയ ബെന്യാമീൻ. ദൈവം ബെന്യാമീനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചു. അതനുസരിച്ച് യാക്കോബ് അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ ആ ശൗലിൻ്റെ നീചമായ പ്രവർത്തനങ്ങൾ അനുസരണക്കേടുകൊണ്ട് ആ ബെന്യാമിൻ ഗോത്രത്തിൻ്റെ മേൽ വന്ന ആ ഭരണം അത് യഹൂദ ഗോത്രത്തിലേക്ക് മാറി. യഹൂദ ഗോത്രത്തിലുള്ള ദാവീദിനെ തെരഞ്ഞെടുത്തു. ദാവീദിലൂടെ വീണ്ടും ഭരണം മുൻപോട്ട് പോയിക്കൊണ്ട് ഇരുന്നു. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും നാം ഒരിക്കലും നമ്മുടെ കാര്യങ്ങളിൽ ദൈവം തരുന്ന അനുഗ്രഹങ്ങളിൽ ആത്മസംതൃപ്തി അടയുന്നവരായിരിക്കരുത്. ദൈവം തരുന്ന ആ അനുഗ്രഹങ്ങൾ വീണ്ടും നാം അത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കണം.
ദൈവം പറയുന്ന ഓരോരോ കാര്യങ്ങളും അതുപോലെ തന്നെ നടക്കും എന്നുള്ളത് ഈ ഓരോ 12 ഗോത്രത്തിലുള്ളതായ പിതാക്കന്മാരെ യാക്കോബ് ഇസ്രായേൽ അനുഗ്രഹിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അതേപടി ഭാവി കാലത്ത് സംഭവിച്ച കാര്യങ്ങളാണ് നാം ഇത്രയും ദിവസം ചിന്തിച്ചു കൊണ്ടായിരുന്നത്. ദൈവം എത്രയോ വലിയവനാണ്, എത്രയോ വലിയവനാണ്. നമുക്ക് ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.